എന്റെ വീട്ടിലെ വേലക്കാർ part 2. അപ്പോൾ ആദ്യത്തെ വേലക്കാരനെ കണ്ടല്ലോ, തുണി അലക്കി ഉണക്കി തരുന്ന എന്റെ സ്വന്തം വാഷർ ഡ്രയർ. രണ്ടാമത്തെ ആളാണ് ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആൾ. ഇതിനൊരു പ്രയോറിറ്റി ഓർഡറൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ആൾ സൂപ്പറാണ്, സെക്കൻഡ് ആൾ മോശമാണ്, അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഞാനൊരു ഓർഡറിൽ അങ്ങ് തരുന്നതേ ഉള്ളൂ. ഓക്കെ, ഇത് കുറേ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ വിവാദ വിഷയമായിരുന്ന ഒരു പ്രത്യേകതരം വേലക്കാരനാണ്. വേലക്കാരൻ ഓർ വേലക്കാരി. യെസ്, അത് നമ്മുടെ സ്വന്തം മൈക്രോവേവ് ആണേ. അപ്പോൾ പണ്ടൊക്കെ പറയുമായിരുന്നു ഈ മൈക്രോവേവ് എന്ന് പറയുന്ന സാധനം കൊള്ളൂല, അതിനകത്ത് ഫുഡ് ചൂടായി കഴിഞ്ഞാൽ ക്യാൻസർ വരും, അങ്ങനെ പല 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 കാര്യങ്ങളും വരും. അപ്പോൾ എന്ത് സാധനം നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് വന്നാലും അതിനൊരു നെഗറ്റീവ് ഉണ്ടാകും എന്ന് പറയുന്ന പോലെ എന്ത് സാധനത്തിനും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകും എന്ന് പറയുന്നത് പോലെയാണ് ഇതും ഞാൻ കണക്കാക്കുന്നത്. എന്റെ ഒരു ചെറിയ സ്റ്റഡിയിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഈ പാത്രത്തിനകത്തിട്ട് ഫുഡ് ചൂടാക്കുന്നതിനേക്കാളും നല്ലതാണ് മൈക്രോവേവിൽ ചൂടാക്കുന്നതെന്നാണ്. കാരണം അതിനകത്ത് മൈക്രോവേവ്സ് ആണ് വരുന്നത്. അപ്പോൾ എന്റെ ഒരു വിശ്വാസപ്രകാരം ഈ മൈക്രോവേവാണ് നല്ലത്. അതുകൊണ്ട് എന്റെ ബെസ്റ്റ് ആയിട്ടുള്ള, എനിക്ക് ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു വേലക്കാരൻ എന്ന് പറയണത് ഈ പറഞ്ഞ മൈക്രോവേവാണ്. തണുപ്പുള്ള യു കെ പോലെയുള്ള ഒരു രാജ്യത്ത് എപ്പോഴും ചൂട് ഫുഡ് കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നതിന്റെ ഒരു വലിയ അനുഗ്രഹമല്ലേ? അതിനെന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ആളാണ് ഈ മൈക്രോവേവ്. ഇനി ഈ മൈക്രോവേവിൽ ഞാൻ പല പരിപാടികൾ ചെയ്യാറുണ്ട് കേട്ടോ. വെള്ളം തിളപ്പിക്കുന്നത് മുതൽ ഫുഡ് ചൂടാക്കുന്നത് മുതൽ എല്ലാം ഞാൻ ഈ മൈക്രോവേവിനകത്താണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പണ്ട് വേറൊരു മൈക്രോവേവ് ഉണ്ടായിരുന്നേ, അതൊരു ഇൻബിൽറ്റ് മൈക്രോവേവ് ആയിരുന്നു. പക്ഷേ അത് കേടായിപ്പോയി. അപ്പോൾ ആ കേടായ മൈക്രോവേവ് നന്നാക്കുന്നതിനേക്കാളും നല്ലത് പുതുതായിട്ട് ഒരെണ്ണം വാങ്ങുന്നല്ലേ എന്ന് കരുതി. ഇനി വേറൊരു രസം എന്താണെന്നറിയോ? ഇപ്പം നിങ്ങൾ കണ്ട മൈക്രോവേവ് ഇല്ലേ, എന്റെ ഈ വീഡിയോയുടെ ദാ എന്റെ പുറകിൽ കാണുന്ന ഈ മൈക്രോവേവ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ ആദ്യമായിട്ട്, സോറി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ ആദ്യമായിട്ട് യു കെയിലോട്ട് വന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വാങ്ങിച്ച ഒരു മൈക്രോവേവാണ്. അന്ന് ഇരുപത് പൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, twenty twenty or thirty pounds, മൂവായിരം രൂപ. ഇപ്പം എത്ര വർഷമായെന്ന് ആലോചിച്ച് നോക്കി. ദാ ഇതാണ് പഴയ മൈക്രോവേവിന്റെ അവസ്ഥ. ഞാനിപ്പോൾ ഇത് സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മളൊന്നും പാഴാക്കാൻ പാടില്ല.